എന്തെങ്കിലും ഒന്ന് ആവശ്യങ്ങൾ പറഞ്ഞാൽ ഒരു കുരച്ച് ചാട്ടമാണ്. രണ്ടാമത്തെ ഒന്ന് പറയാൻ കഴിയൂല. എനിക്കിങ്ങനെ ഇങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാല് പത്ത് കൊല്ലം പറയണം ഒരാവശ്യം സാധിച്ചു കിട്ടണമെങ്കിൽ. നഊദു ബില്ലാ. നിങ്ങൾ നോക്ക്, ഭാര്യമാരെ ആക്ഷേപിക്കുന്നവരുണ്ട്. അവർ ചില്ലറ ഭക്ഷണം കഴിച്ചു കൂടുന്നവരാണ്. മറ്റുള്ളവരോ പുറത്തു പോയിട്ട് ആവശ്യമുള്ള സുഭിക്ഷമായ ഭക്ഷണം കഴിക്കും. പുതിയ ബോർഡിൽ എന്ത് ഇറങ്ങിയിട്ടുണ്ടോ ആ ബോർഡിന്റെ കീഴിലുള്ളതൊക്കെ കഴിക്കും. മദ്ഹൂത്തിയും മദ്ഫൂനിയും അല്ലാത്ത ഫൂനിയും ഒക്കെ കഴിക്കും. എന്നിട്ട് എപ്പോഴും ഈ പെണ്ണിനോട് പറയാൻ, എനിക്ക് ഒരു ആരോഗ്യമില്ലല്ലോ, ഒരു കൂവത്തൂലല്ലോ, എന്താ നീ ഇങ്ങനെ എന്നാ കഴിക്കുന്ന കുറച്ചിങ്ങോട്ടും കൊണ്ടുകൊടുത്തൂടെ.
വീഡിയോസ് ഒന്ന് കണ്ടു നോക്കൂ. വലിയവർക്കും അതിലൊരു പാഠമുണ്ട്. നിങ്ങളെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കൂ.
അപ്പൊ ഒരു ദിവസം ഭാര്യ പറയാണ്, എന്നാ നമുക്ക് ഇന്ന് നാട്ടിറച്ചി ആയാലോ?
വലിയവർക്കും അതിലൊരു പാഠമുണ്ട്. നിങ്ങളെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കൂ. വലിയവർക്കും അതിലൊരു പാഠമുണ്ട്.
ഓ, എനിക്ക് ആട്ടിറച്ചി എത്ര വില എന്ന് പറയാൻ, അവിടെ അത് പറയരുത്. ഹേ, ഒരിക്കലും അത് പറയരുത്. ഇത് ചീപ്പാ. ഈ സംഗതി നിങ്ങളെ കയ്യിലില്ലെങ്കിലും അപ്പുറത്തുനിന്ന് എവിടുന്നെങ്കിലും കടം വാങ്ങിയിട്ട് വാങ്ങിക്കൊടുക്കണം. അലി റളിയല്ലാഹുവിന് വലീമത്ത് കൊടുക്കാൻ പറഞ്ഞപ്പോ തന്റെ പടയങ്കി യഹൂദിന്റെ അടുത്ത് കൊണ്ടുപോയി പണയം വെച്ചിട്ടാണ് അലി റളിയല്ലാഹുവിന് കാശ് വാങ്ങിയത് എന്ന് ചരിത്രത്തിൽ കാണാം. കാരണം ലോകത്തുള്ള ഏറ്റവും വലിയ മഹതിയായ ബീവി ഫാത്തിമത്തു സുഹ്റ റളിയല്ലാഹുവിനക്ക് വേണ്ടിയിട്ടാണ് ഈ വിവാഹ സദ്യ ഒരുക്കുന്നത്. കുറവായിക്കൂടാ, ഇത് കുറഞ്ഞുകൂടാ. ഒന്നും എൻ്റെ അടുത്തില്ലെങ്കിലും സംഗതി ഒക്കെ ഒന്ന് ഒപ്പിക്കണ്ടേ. അപ്പൊ എന്നുമില്ല, എന്നോ ഒരു ദിവസം പറഞ്ഞാണ്, എന്നും ഇപ്പൊ ഈ ബീഫ് കൂട്ടി ഇങ്ങനെ തിന്നൊന്ന് മട്ടനായിക്കോട്ടെ. മട്ടന് കഴിഞ്ഞ ആഴ്ച നൂറ് രൂപയും കൂടി കൂട്ടിയിട്ടുണ്ട്, അറുന്നൂറായി. അതുകൊണ്ട് എന്നോടത് പറയണ്ടെന്ന് പറയരുത്. എവിടുന്നെങ്കിലൊക്കെ ഒന്ന് സഹകരിച്ച അൽഹംദുലില്ലാ ഒരു സന്തോഷിക്കാം. ആ ഭാര്യയും മക്കളും ഭക്ഷണം കഴിച്ചിട്ടുള്ള സന്തോഷം നമ്മുടെ സന്തോഷത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമാകണം. നമ്മളെ കൊണ്ടുപോയി കൊടുത്തതിൽ അവരാ ഭക്ഷിക്കുന്നതിൽ നമ്മൾ പൂർണ്ണ തൃപ്തിയിലാകണം. ഇതിന്റെ കണക്ക് പറയരുത്, അതിന്റെ വിഷമങ്ങൾ പറയരുത്. കണക്ക് ഒരു ഭാഗത്ത് മാത്രല്ല, ഇപ്പുറത്ത് കണക്ക് വരും, അപ്പൊ പിന്നെ നമ്മൾ കുടുങ്ങിപ്പോകും. പോകും പോകും സഹകരണ മനോഭാവത്തോടെ പോകണം. കുറ്റം വരാം, കുറവ് വരാം, മാസൂമീങ്ങളല്ലല്ലോ. പലതും കണ്ണടക്കേണ്ടതുണ്ട്, കണ്ണ് ചിമ്മേണ്ടതുണ്ട്, സഹകരണത്തോടെ പോകേണ്ടതുണ്ട്. അതുകൊണ്ടാണല്ലോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ യഫറഖ് മുഅ്മിനുൻ മുഅ്മിനാ ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ റളിയ മിൻഹാ ആഖർ. ഒരു ഭർത്താവും ഭാര്യയെ വെറുക്കരുത്. ഒരു സ്വഭാവം നിങ്ങൾക്ക് വെറുപ്പായി തോന്നുന്നുണ്ടെങ്കിൽ വേറെ ഒന്നിൽ ഹൺഡ്രഡ് പെർസെന്റ് ആള് മുന്നിലാണ്, പറയാതെ തന്നെ ചെയ്യുന്നവളാണ്, നല്ല തൃപ്തി നൽകുന്നവളാണ്. ആ ഒരു നല്ല സ്വഭാവം കണ്ടിട്ട് സഹകരണത്തോടെ മുന്നോട്ട് നീങ്ങണം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽ നല്ല ഈർഷ്യതയുള്ള ഭാര്യയല്ലേ ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ.